കയ്പമംഗലത്ത് തെളിമ ശുദ്ധി വെളിച്ചെണ്ണ എന്ന സ്ഥാപനം പ്രവർത്തനമാരംഭിച്ചു. പ്രധാനമന്ത്രി Formalisation of Micro Food Processing Enterprise Scheme പ്രകാരമാണ് യൂണിറ്റ് ആരംഭിച്ചിരിക്കുന്നത്.
ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ തന്നെ കാരണം നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ നടക്കുന്ന മേളകളിൽ പങ്കെടുത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പുതിയൊരു സംരംഭം തുടങ്ങാൻ തന്നെ ഞാനും എൻ്റെ ഭാര്യയും അതിനൊരു ശ്രമം നടത്തിയത്. വ്യത്യസ്ത മേഖലകളിൽ നമ്മുടെ അഭിരുചിക്കനുസൃതമായി തന്നെ ഒരുപാട് പ്രൊജക്റ്റ് നമ്മുടെ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഉണ്ട്. അതൊക്കെ നമ്മ അറിയാതെ പോകരുത്. ഒരുപാട് പദ്ധതികളുണ്ട്. ചെറുകിട വ്യവസായങ്ങൾ, അതുപോലെ ചെറിയ സംരംഭങ്ങൾ തുടങ്ങി വലിയൊരു വരുമാനത്തിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കേരള സർക്കാരിൻ്റെ ഒരുപാട് പദ്ധതികൾ നമ്മുടെ മുന്നിലുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു ചെറിയൊരു യൂണിറ്റ് തുടങ്ങാനുള്ള ഒരു കാരണം. അതിന് പ്രചോദനം നൽകിയതിൻ്റെ പിന്നിൽ ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്.
കയ്പമംഗലം പഞ്ചായത്ത് 14-ാം വാർഡിൽ APJ Abdul Kalam road പരിസരത്ത് ആരംഭിച്ച സ്ഥാപനം പുത്തൻപള്ളി മഹല്ല പ്രസിഡന്റ് PM Siddique ഉദ്ഘാടനം ചെയ്തു.
വെളിച്ചെണ്ണ ഇന്ന് എല്ലാവർക്കും, കേരളത്തിൽ എല്ലാവർക്കും വെളിച്ചെണ്ണ വാങ്ങുന്നതിൻ്റെ കാര്യത്തിൽ വളരെ സംശയമുള്ള ഒരു ഉൽപ്പന്നമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ കടയിൽ തന്നെ കിലോത്തിന് 170-ഉം 180 രൂപക്കൊക്കെ വെളിച്ചെണ്ണ വിൽക്കുമ്പോൾ ഇവിടെ വെളിച്ചെണ്ണ 220 രൂപയെന്ന് നസീർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ പ്രദേശത്തുള്ളവർക്ക്, നമ്മുടെ കേരളീയർക്ക് പൊതുവെ ഭക്ഷണ വിഭവങ്ങൾ തയ്യാറാക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനമാണ് വെളിച്ചെണ്ണ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ വളരെ ശുദ്ധമായ ഒരു വെളിച്ചെണ്ണ, മനസ്സിന് ഇണങ്ങിയ ഒരു വെളിച്ചെണ്ണ നമ്മുടെ ഈ പ്രദേശത്തുകാർക്ക് മേടിക്കാൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു സ്ഥാപനമാണ് നമ്മളിന്നിവിടെ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ആയതുകൊണ്ട് ഇതിന് ചെറിയ തോതിൽ നമ്മളിവിടെ തുടക്കം കുറിക്കുന്ന ഈ സ്ഥാപനം നമുക്കറിയാം. നസീർ വളരെ ഈ പ്രദേശത്ത് എല്ലാവിധ കാര്യങ്ങൾക്കും സ്വന്തം വീട്ടിന്റെ കാര്യത്തെക്കാൾ ഉപരി പൊതു സമൂഹത്തിന്റെ കാര്യത്തിന് വേണ്ടി ഓടി ഓടി നടക്കുന്ന ഒരാളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ സ്ഥാപനം ഞാൻ മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടും ഇത് ഉന്നതിയിലെത്തും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വാർഡ് മെമ്പർ UY Shameer അധ്യക്ഷത വഹിച്ചു.
പ്രൊഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊന്ന് മാർക്കറ്റിലേക്ക് എത്തണമെങ്കിൽ അതിന് ഒരുപാട് നിയമങ്ങളുണ്ട്. പ്രധാനമായിട്ട് ലൈസൻസ്, GST തുടങ്ങിയ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ മുമ്പ് ലൈസൻസിന് പോകുമ്പോൾ അതിന് ബിൽഡിംഗ് നമ്പർ വേണം. ആ ബിൽഡിങ് വന്ന് നോക്കുമ്പോൾ, എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് നോക്കുമ്പോൾ അതിന് അവർ പറഞ്ഞേക്കുന്ന രീതിയിലായിരിക്കില്ല പണിതിട്ടുണ്ടാവുക. ഇപ്പോൾ ഒരു ഷെഡ് നമ്പർ ഇടാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്പർ കിട്ടില്ല. കാരണം അതിർത്തിയിൽ നിന്ന് 1 മീറ്റർ വിട്ടിട്ട് വേണം പണിയാൻ. അപ്പോൾ അങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ വന്നപ്പോൾ ഇപ്പം നിലവിലുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈസൻസ് നമുക്ക് 2 വർഷത്തിന് പഞ്ചായത്ത് ലൈസൻസ് എടുക്കേണ്ട ആവശ്യമില്ല. സർക്കാരിൻ്റെ കെ സ്മാർട്ട് എന്ന് പറഞ്ഞിട്ട് ലൈസൻസ് നമുക്ക് പുതിയ ലൈസൻസ് കിട്ടും. ഈ ലൈസൻസ് 2 വർഷം നമ്മൊരു സംരംഭം തുടങ്ങി വിജയിക്കുകയാണെങ്കിൽ മാത്രമേ പഞ്ചായത്തിൽ നിന്ന് പുതുക്കി പോകേണ്ടതുള്ളൂ. അതും ഓൺലൈനാണ്. 2-3 ദിവസം കൊണ്ട് ലൈസൻസ് കിട്ടും. അതും
മഹല്ല് ഖത്തീബ് അബ്ദുൽ ഖാദർ നദ്മി പ്രാർത്ഥന നിർവഹിച്ചു. TK Akbar യൂണിറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മവും TM Abdul Gafoor ആദ്യ വിൽപ്പനയും നിർവഹിച്ചു. APJ Abdul Kalam road നിവാസി കൂട്ടായ്മ പ്രസിഡന്റ് VS Viswanathan, മഹല്ല് കമ്മിറ്റി സെക്രട്ടറി PA Azeez, മഹലറ പള്ളി വൈസ് പ്രസിഡന്റ് PA Muhammad, ER Joshi, തെളിമ സ്ഥാപന ഉടമ VM Naseer, APJ കൂട്ടായ്മ സെക്രട്ടറി KR Sathyan എന്നിവർ സംസാരിച്ചു.